അല്ല, മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന വസ്തുതാപരമായി ശരിയല്ല, പൂർണ്ണമായി ശരിയല്ല, ഭാഗികമായി ശരിയാണ്. കാരണം ഈ ഗവൺമെന്റ്, ഈ കേന്ദ്ര ഗവൺമെന്റ് UGC ഒരു പുതിയ റെഗുലേഷൻ കൊണ്ടുവന്നപ്പോൾ അത് നിലവിലുള്ള റെഗുലേഷനെല്ലാം മാറ്റിക്കൊണ്ട് വൈസ് ചാൻസലർമാരുടെ നിയമനം ചില കേന്ദ്രങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഗവൺമെന്റിന് പ്രാതിനിധ്യം കൊടുക്കാതെയുള്ള ഒരു വൈസ് ചാൻസലർ സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ ഇപ്പോൾ കേട്ടത്. അത് ശരിയല്ല. കാരണം Kerala ത്തിൽ 1967-ൽ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗുരുവായ ശ്രീ EMS മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കാലിക്കറ്റ് സർവകലാശാല രൂപീകരിച്ചപ്പോൾ 1967-ലെ കാലിക്കറ്റ് സർവകലാശാല നിയമവും 67-ലെ Kerala സർവകലാശാല നിയമവും പിന്നീട് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നിലവിൽ വന്ന 1974-ൽ ഇപ്പോൾ നിലവിലുള്ള Kerala സർവകലാശാല നിയമത്തിലും ഇതേ പാറ്റേണാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നംഗ കമ്മിറ്റി ചാൻസലർ നിയമിക്കും, ചാൻസലറുടെ പ്രതിനിധിയും യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയും UGCയുടെ പ്രതിനിധി അടങ്ങുന്ന മൂന്നംഗ കമ്മിറ്റി കൊടുക്കുന്ന പാനലിൽ നിന്ന് നിയമിക്കുമെന്ന് 1967 50 വർഷമായിട്ട് നമ്മുടെ Kerala ത്തിലും ഇന്ത്യയിലും നിലനിൽക്കുന്ന നിയമമാണ്. ആ Kerala ത്തിലെ നിയമത്തിന് 2010-ൽ കപിൽ സിബൽ വിദ്യാഭ്യാസ മന്ത്രിയായി കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ UGC India മുഴുവനും നടപ്പിലാക്കി. അതിനു മുമ്പ് ഇന്ത്യയിലെ പല സർവകലാശാലകളിലും വ്യത്യസ്തമായ സെർച്ച് കമ്മിറ്റിയായിരുന്നു. അപ്പോൾ Kerala മോഡൽ ഇന്ത്യ മുഴുവനും നടപ്പിലാക്കിയപ്പോഴും ആർക്കും പരാതിയില്ലായിരുന്നു, ഇപ്പോഴും പരാതിയില്ല. കാരണം ഈ ഗവൺമെന്റ് വന്ന് പിണറായി സർക്കാർ ഗവൺമെന്റ് വന്നതിന് ശേഷവും ഗവർണർ സദാശിവമായിരുന്നപ്പോഴും ഇവിടെ നടത്തിയ വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ആർക്കും പരാതിയില്ല. അന്നും സെർച്ച് കമ്മിറ്റി തന്നെയാണ്. ആ സെർച്ച് കമ്മിറ്റിയെ 2018 UGC റെഗുലേഷനിൽ ഒരു മാറ്റം വരുത്തി. അവിടെയാണ് അപകടം. ആ മാറ്റം വരുത്തിയിട്ട് സെർച്ച് കമ്മിറ്റി ആര് രൂപീകരിക്കണമെന്നോ സെർച്ച് കമ്മിറ്റിയിൽ ആരൊക്കെ അംഗങ്ങളായിരിക്കണമെന്നോ പറയാതെ UGCയുടെ ഒരു പ്രതിനിധി മാത്രം ഉണ്ടാവണമെന്ന് റെഗുലേഷൻ വന്നപ്പോൾ അതിനെ Kerala സർക്കാരും കോടതി കൂടി ചോദ്യം ചെയ്തു. ഗവർണറുടെ പിന്നെ സെർച്ച് കമ്മിറ്റികൾ രൂപീകരിച്ചതിനെ കോടതിയിലൂടെ സ്റ്റേ ചെയ്തു. അപ്പോൾ ക്ലാരിറ്റി ഇല്ലാതെ വന്നപ്പോൾ കഴിഞ്ഞ ഗവർണർ കേന്ദ്ര സർക്കാരിലേക്ക് എഴുതി ഈ നിയമം ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ 1967 EMS നടപ്പിലാക്കിയ അല്ലെങ്കിൽ 2010 കഴിഞ്ഞ UPA government നടപ്പിലാക്കിയ നിയമം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിയമം മാറ്റിയിട്ടില്ല. പക്ഷെ പ്രശ്നം എന്താ? മുൻകാലങ്ങളിലെ UPA ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഗവർണറായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇരുന്ന സദാശിവം ഉൾപ്പെടെയുള്ള ഗവർണറായിരുന്നപ്പോൾ ഇവിടെ CPM ഭരിക്കുമ്പോൾ CPMന്റെ VC വരും, കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസിന്റെ VC വരും, നാളെ BJPക്കാർ ഭരിച്ചാൽ അവിടെ വരും. അതൊന്നും പാടില്ല. പക്ഷെ ഇവിടെ ആ രീതിയിലാണ് നടന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ മുൻകാലങ്ങളിൽ ഇരുന്ന CPM government ഉൾപ്പെടെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ആൾക്കാർ വൈസ് ചാൻസലർമാരായിക്കൊണ്ടിരുന്നു. പക്ഷെ അതിനു പകരം ഇവിടെ SFIയുടെയും AKPCTA പോലെയുള്ള CPM അനുഭാവ സംഘടനകളുടെയും കുഴലൂത്തുകാരെ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ തീരുമാനിച്ചതോടുകൂടി ഇവിടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മൂല്യച്യുതി, നമ്മുടെ കഴിഞ്ഞ ഗവർണർ മനസ്സിലാക്കിയപ്പോൾ ഗവൺമെന്റുമായിട്ട് ഏറ്റുമുട്ടി. അതാണ് പ്രശ്നം. അപ്പൊ ഇവിടെ എന്താ, നിയമമല്ല പ്രശ്നം, ആ നിയമം എങ്ങനെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. മുൻപിരുന്ന ഗവൺമെന്റുകൾക്കൊന്നും CPM government അച്യുതാനന്ദന്റെയും നാരായണ ഗവൺമെന്റിന്റെ കാലത്ത് വളരെ ക്വാളിറ്റിയുള്ള ആൾക്കാരെ വൈസ് ചാൻസലർമാരായി നിയമിച്ചിരുന്നു. അവർ വളരെ ഇന്റഗ്രിറ്റി ഉള്ളവരായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് ഗവൺമെന്റുകൾ നിയമിച്ചതിനേക്കാളും ക്വാളിറ്റിയുള്ള വൈസ് ചാൻസലർമാരെ നിയമിച്ചിരുന്നു. ആ സ്ഥിതി മാറി. അപ്പോൾ Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം അപകടമാണെന്ന് കണ്ടപ്പോഴാണ് ഗവർണർ നിലപാടെടുത്തു. അതുകൊണ്ട് ഇപ്പോഴുള്ള നിയമവും നടപ്പിലാക്കുന്നത് വളരെ സുതാര്യമായാൽ നിശ്ചയമായും വളരെ മിടുക്കന്മാരായിട്ടുള്ള പ്രഗത്ഭന്മാരായ ആൾക്കാർ വൈസ് ചാൻസലറായിട്ട് വരും.
തീർച്ചയായും
ഒരു കാര്യം കൂടെ പറയട്ടെ, ഇതിനോടൊപ്പം തന്നെ ഗവർണർ നമ്മുടെ മുഖ്യമന്ത്രി സൂചിപ്പിച്ച ഒരു കാര്യം വളരെ ശരിയാണ്. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിന് ഇവിടെ മുൻകാലങ്ങളിൽ എമിനന്റ് അക്കാഡമിഷ്യൻ എന്ന് പറയുമ്പോൾ അന്നിരുന്ന ഗവൺമെന്റുകളും അന്നിരുന്ന ഗവർണർമാരും എമിനൻസി മാത്രമേ നോക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കാലം കഴിഞ്ഞപ്പോഴേക്കും ആർക്കും ഗവർണറാവാം, വൈസ് ചാൻസലർ ആവാം നില വന്നപ്പോൾ UGC ഒരു നിയമം കൊണ്ടുവന്നു. 10 കൊല്ലത്തെ പ്രൊഫസർഷിപ്പ് സീനിയർ പ്രൊഫസർമാർക്ക് മാത്രമേ വൈസ് ചാൻസലർ ആവാനൊക്കെയുള്ളൂ. വളരെ സ്വാഗതാർഹമായ തീരുമാനമാണ്. ആ 2010 നിയമം 2018 തുറന്നുവെങ്കിലും ഇപ്പോഴെന്താ വളരെ അപകടമാണ്. ഇപ്പോഴേ ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിലെ ഒരു മേലധികാരിക്ക് വേണമെങ്കിൽ വൈസ് ചാൻസലർ, അദ്ദേഹത്തിന് അക്കാഡമിക് രംഗമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അതേപോലെ തന്നെ വേണ്ടി വന്നാൽ നമ്മുടെ ബെവറേജ് കോർപ്പറേഷന്റെ MDക്കും നാളെ വൈസ് ചാൻസലർ ആവാം. അപ്പൊ ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ വളരെ ആശങ്കയുണ്ട് എനിക്ക്. കേന്ദ്ര സർക്കാർ വളരെ ബോധപൂർവം കമ്പനികളുടെ ഫാക്ടറികളിലെ വലിയ അല്ലെങ്കിൽ മുതലാളിമാരെ, ഏറ്റവും വലിയ കമ്പനികൾ നടത്തുന്ന മുതലാളിമാർ നാളെ വൈസ് ചാൻസലറായിട്ട് വരുന്ന അവസരം വന്നാൽ നമ്മുടെ അക്കാഡമി രംഗം തകരുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരു കാരണവശാലും അത് പാടില്ല.
വ്യക്തമാണ് സാർ,
സർവകലാശാലകൾ IASകാർ പോലും വരാൻ പാടില്ലാത്തതാണ്. അവിടെയാണ് ഇവരെ പോലെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിലെ എക്സിക്യൂട്ടീവുകളെ വൈസ് ചാൻസലർ ആക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ പിന്നിൽ കേന്ദ്ര സർക്കാരിന് ഒരു ദുരുദ്ദേശമുണ്ട്. അത് മുഖ്യമന്ത്രി പറയുന്നത് ശരിയാണ്. അതുകൊണ്ട് നമ്മുടെ വൈസ് ചാൻസലർമാരുടെ നിയമനം വളരെ സുതാര്യവും ഇൻഡിപെൻഡന്റ് ആയി കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
വ്യക്തമാണ്.